തലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന 6 കേരള ബറ്റാലിയൻ NCCയുടെ നേതൃത്വത്തിൽ എരഞ്ഞോളി പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലെ വിദ്യാർത്ഥികളോടൊപ്പം NCC ദിനം വിപുലമായി ആചരിച്ചു. Unit commanding officer colonel Vikas Jain ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റിലെ ഉദ്യോഗസ്ഥന്മാരും NCC ഓഫീസർമാരും ചേർന്ന് ആഫ്റ്റർ കെയർ ഹോമിലേക്ക് ഗൂഗിൾ TV നൽകി. കേഡറ്റുകൾ സ്വരൂപിച്ച അവശ്യ സാധനങ്ങൾ ഹോമിലെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു. വാർഡ് കൗൺസിലർ പി പ്രമീള കേഡറ്റുകളെ അനുമോദിച്ച് സംസാരിച്ചു. NCC കേഡറ്റുകളും ഹോമിലെ വിദ്യാർത്ഥികളും ചേർന്ന് കലാപരിപാടികൾ നടത്തി. ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു. യൂണിറ്റ് സുബേദാർ മേജർ എഡിൻ ജോസ്, NCC ഓഫീസർമാരായ MP Babu, Paul Justin T, PV Prashant, Sajesh Kumar K, Rajeevan N, Ravid T P, Binitha VJ, Suski A, Dinil Dhananjayan, ഇൻസ്ട്രക്ടർമാരായ ജിനേഷ് TV, Mukesh Yadav, Kiran Kumar R, civil സ്റ്റാഫുകളായ ഹനീഷ് K, Pramod MK, Rajesh CH എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ യൂണിറ്റിലുള്ള NCC officers, അതുപോലെ തന്നെ NCC ഓഫീസിൽ സേവനം അനുഷ്ഠിക്കുന്ന സർവീസിലുള്ള സോൾജേഴ്സ്, അതുപോലെ തന്നെ സുബേദാർ മേജർ, നമ്മുടെ കൂടെ ഇപ്പോൾ ഇന്ന് സുബേദാർ മേജർ എഡ്വിൻ ജോസ് സാറുണ്ട്. അതുപോലെ തന്നെ NCC ഓഫീസറായിട്ടുള്ള റാവിദ് സാർ, അതുപോലെ തന്നെ ഒരുപാട് NCC officers എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. കേഡറ്റ് അനുബന്ധിച്ച് തലശ്ശേരിയിലുള്ള 6 കേരള ബറ്റാലിയന്റെ NCC day സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. തലശ്ശേരിയിലെ എരഞ്ഞോളി പാലത്ത് സ്ഥിതി ചെയ്യുന്ന children's home boys and girls രണ്ടുപേരെയും ഉൾപ്പെടുത്തിയാണ് ഇന്ന് ഇവിടെ ഒരു സെലിബ്രേഷൻ നടത്തുന്നത്. എല്ലാ സ്കൂളിലെയും ഈ 6 കേരള ബറ്റാലിയൻ കീഴിലുള്ള സ്കൂളിലെ കേഡറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ NCC officers, NCCയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ ആർമിയിലെ സർവീസിലുള്ള മൊത്തത്തിൽ
The NCC Day, we are reminded of the fact that the pride do not come just in wearing the uniform. It comes from the fact that we understand that service comes before self. It is the heart which is be full of compassion so that we are able to help the ones who need the most. All the dear children from the state children home, understand that you're strong, you're full of potential, you have the courage. Your situations will not decide your future. It is your willingness, your dream.